ഈസി ആയിട്ടൊരു വെജ് പുലാവ് ഉണ്ടാക്കാം. വെജ് പുലാവിനായിട്ട് വെജ് പുലാവ് വിത്ത് ബീഫ് റോസ്റ്റാണ്. കുറച്ച് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സൺഫ്ലവർ ഓയിലിൽ കുറച്ച് കറയാമ്പൂ, ഏലക്ക, പട്ട, തക്കോലം, പിന്നെ അതിൽ ഒരു സവാള അരിഞ്ഞതും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതിലേക്ക് വഴറ്റിയിട്ട് കുറച്ച് vegetables, carrot, capsicum, green peas, potato എല്ലാം ചോപ്ഡായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ വെച്ചിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു കപ്പ് അരിക്ക് ഒരു 2 കപ്പ് വെള്ളമൊഴിച്ച് അത് തിളച്ച് കഴിയുമ്പം അതിലൊരു മാഗി ക്യൂബിട്ട് തിളച്ച് കഴിയുമ്പോൾ ഒരു കപ്പ് റൈസ് ബോയിൽ കഴുകി വെച്ചിട്ട് അതിലേക്കിട്ട് ഇളക്കുക. വെജ് പുലാവ് റെഡിയായി. മുകളിൽ അലങ്കരിക്കാനായിട്ട് നട്ട്സ് ഇടുക.